Hello everyone, welcome to Rototalks. അങ്ങനെ നമ്മുടെ Asia Cup cricket, ഈ വർഷത്തെ ഏഷ്യ കപ്പ് ടൂർണമെൻറ്റ് അങ്ങനെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇന്ത്യയുടെ മത്സരം യു എ ആയിട്ട് കഴിഞ്ഞ ദിവസം നടന്ന് കഴിഞ്ഞു. ഇന്ത്യക്ക് വളരെ സിമ്പിളായിട്ടൊരു വിജയമായിരുന്നു. യു എയുടെ വിജയലക്ഷ്യം വെറും നാല് പോയിൻറ്റ് മൂന്ന് ഓവറിലാണ് ഇന്ത്യ മറികടന്നത്. കുൽദീപ് യാദവ് നാല് വിക്കറ്റ്, അതുപോലെ ശിവം ദുബെ മൂന്ന് വിക്കറ്റ്, ഹാർദിക് പാണ്ഡ്യ ഒഴികെ ബുംറയും അതുപോലെ അക്സർ പട്ടേലും വരുൺ ചക്രവർത്തി ഓരോ വിക്കറ്റുകളും വീതം നേടി. വെറും അറുപത് റൺസിന് താഴെ യു എനെ ഓൾ ഔട്ടാക്കി വളരെ ഈസി ആയിട്ട് ഇന്ത്യ വിജയത്തിലോട്ട് എത്തുകയുണ്ടായത്. ഏഷ്യ കപ്പ് ക്രിക്കറ്റ് അതിൻ്റെ സ്റ്റാർട്ടിങ് മുതൽ തന്നെ ഭയങ്കര ഗ്ലാമറസ് ആയിട്ടുള്ളൊരു ടൂർണമെൻ്റൊന്നുമല്ല. ഇന്ത്യയും പാകിസ്ഥാനും അതുപോലെ ശ്രീലങ്കയും കഴിഞ്ഞാൽ വേറെ മികച്ച ടീമുകളൊന്നുമില്ല. പക്ഷേ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ശ്രീലങ്ക കൂടി അവരുടെ ആ ഒരു പ്രൈം കഴിഞ്ഞ് താഴോട്ട് പോയ സ്ഥിതിക്ക് പ്രത്യേകിച്ച് ആരും വലിയ അറ്റൻഷൻ കൊടുക്കാത്തൊരു ടൂർണമെൻറ്റാണ് സത്യം പറഞ്ഞ ഏഷ്യ കപ്പ്. അതുകൊണ്ട് തന്നെയായിരിക്കണം ടൂർണമെൻറ്റിൻ്റെ ഫോർമാറ്റ് ഏകദിനത്തിൽ നിന്ന് മാറ്റി ടി ട്വൻ്റിയിലോട്ടാക്കിയത്. എന്നാൽ പോലും ഇന്ത്യയുടെ മത്സരങ്ങൾക്ക് സാമാന്യം നല്ല രീതിയിൽ തന്നെ വ്യൂവർഷിപ്പ് കിട്ടാറുണ്ട്. പക്ഷേ ഈ വർഷത്തെ ഏഷ്യ കപ്പ് അല്ല ഇത്തവണത്തെ ഏഷ്യ കപ്പിന് മറ്റൊരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം, ഈ വർഷം നടന്ന ഇന്ത്യ പാകിസ്ഥാൻ ഉള്ള യുദ്ധത്തിന് ശേഷം ഇന്ത്യയും പാകിസ്ഥാനും കൂടി ഏറ്റുമുട്ടുന്ന ഒരു ആദ്യത്തെ ഒരു ടൂർണമെൻ്റ് ആയിരിക്കും ഏഷ്യ കപ്പ് ടൂർണമെൻറ്റ്. ഇതിനു മുമ്പ് ലെജൻസ് ലീഗിലൊന്നും ഇന്ത്യ കളിക്കാനായിട്ട് വിസമ്മതിക്കുകയുണ്ടായത്. അപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ മത്സരം തന്നെയായിരിക്കും ഈ ഒരു ടൂർണമെൻറ്റിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. അതിൽ തന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ബാബറും റിസ്വാനും ഒന്നും പാകിസ്ഥാൻ്റെ ബാറ്റിംഗ് നിരയിലില്ല എന്നുള്ളതാണ്. അപ്പോൾ വലിയ സ്റ്റാർഡമുള്ള ആളുകളാരും സ്റ്റാർഡമുള്ള പ്ലെയേഴ്സ് ആരും ഇത്തവണത്തെ ഏഷ്യ കപ്പ് ടൂർണമെൻറ്റിൽ ഇല്ല എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. ഇന്ത്യൻ ടീമിനെ എടുത്ത് നോക്കി കഴിഞ്ഞാൽ വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ, അതുപോലെ രവീന്ദ്ര ജഡേജ തുടങ്ങിയ താരങ്ങളൊക്കെ ടീമിൽ നിന്ന് വിട്ട് നിൽക്കുകയാണ്. അവർ ഓൾറെഡി വിരമിച്ച് കഴിഞ്ഞപ്പോൾ ടീമിലില്ല. അതുകൊണ്ട് തന്നെ സൂര്യകുമാർ യാദവിൻ്റെ ക്യാപ്റ്റൻസിയിൽ ജസ്പ്രീത് ബുംറ മാത്രമാണ് വലിയൊരു പോപ്പുലർ സ്റ്റാർ, ഒരു ഒരു സൂപ്പർ സ്റ്റാർ ഇമേജുള്ളൊരു പ്ലെയർ ടീമിലുള്ളത്. ശ്രീലങ്കയുടെ കാര്യം പറയുമ്പോൾ നമുക്ക് എടുത്തു പറയാനായിട്ടൊരു പ്ലെയർ പോലുമില്ല. പാകിസ്ഥാൻ്റെ കേസിലും താരതമ്യേന പുതുമുഖ ക്യാപ്റ്റനാണ് അവർ കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ടൂർണമെൻറ്റിന് വലിയൊരു ഗ്ലാമർ പരിവേഷത്താണ് കിട്ടിയിട്ടില്ല. എന്നാൽ പോലും ഇന്ത്യ പാകിസ്ഥാൻ മത്സരം അത് തന്നെയായിരിക്കും ഏറ്റവും ഒരു ഫൈനലിനേക്കാളൊക്കെ ആളുകൾ ഉറ്റുനോക്കുന്നുണ്ടാവുക. അപ്പോൾ എന്തായാലും ആദ്യത്തെ മത്സരം വളരെ ഈസി ആയിട്ട് ഇന്ത്യ വിജയിച്ച് കഴിഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ പതിനാലാം തീയതിയുള്ള മത്സരത്തിലാണ് എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുന്നത് തന്നെ. ഇതിൽ മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, വേറൊരു കാര്യം പറയാനുള്ളത് നമ്മുടെ സഞ്ജു സാംസനെ പറ്റി തന്നെയാണ്. ഓൾറെഡി കഴിഞ്ഞ ഇന്ത്യ അവസാനമായിട്ട് കളിച്ച് ഇംഗ്ലണ്ടിനെതിരെ ടി ട്വൻ്റി സീരീസിൽ കംപ്ലീറ്റ് ഫ്ലോപ്പ് ആവുകയും അതിനുശേഷം I P എല്ലിൽ കാര്യമായിട്ടൊന്നും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റാതിരിക്കുക, പരിക്ക് മൂലം ടൂർണമെൻറ്റ് പകുതിക്ക് മുകളിൽ നഷ്ടമാവുക. സ്റ്റിൽ ആ പ്ലെയർ ടീമിൽ ഇടം നേടിയിട്ടുണ്ടെങ്കിൽ അത് സൂര്യകുമാർ യാദവിന് ആ ഒരു പ്ലെയറുള്ള വിശ്വാസം കൊണ്ട് തന്നെയാണ്. ഓൾറെഡി അജിത് അഗാർക്കർ പരസ്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞു, ശുഭ്മാൻ ഗില്ലിൻ്റെ അവൈലബിലിറ്റി ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ് സഞ്ജു സാംസൺ ടീമിലോട്ട് വന്നതെന്നുള്ളത്. അപ്പോൾ ആ ഒരു രീതി കൂടി കണക്കിലാക്കി ശുഭ്മാൻ ഗിൽ ഓൾറെഡി ടീമിലോട്ട് വരുന്നൊരു സാഹചര്യത്തിൽ സഞ്ജു ലെവനിലുണ്ടാവുന്ന പോലെ എക്സ്പെക്ട് ചെയ്തില്ല.
പക്ഷേ സഞ്ജു ടീമിൽ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനായിട്ടുണ്ടായിരുന്നു. അതും കെ എൽ രാഹുലിനെ പോലെ ഓൾറെഡി പ്രൂവൺ ആയിട്ടുള്ളൊരു വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ, ഓൾറെഡി ഇന്ത്യക്ക് വേണ്ടി രണ്ട് ഫോർമാറ്റിലും കളിക്കുന്നൊരു പ്ലെയർ പുറത്തിരുത്തിയാണ് സഞ്ജുവിന് അവസരം കൊടുക്കുന്നത്. പക്ഷേ എന്നാൽ പോലും ഇതിന് കാര്യമില്ല. കാരണം ഓപ്പണിംഗ് സ്ലോട്ടിലെ ഒരു ഗില്ലിനെയാണ് പരീക്ഷിച്ചത്. ഓപ്പണിംഗ് അല്ലാതെ അല്ലെങ്കിൽ ഓപ്പണിങ്ങോ വൺ ഡൗൺ അല്ലാതെ വേറെ ഏത് പൊസിഷനിൽ ബാറ്റ് ചെയ്യാൻ ഇറങ്ങുകയാണെങ്കിൽ പോലും ഇന്ത്യക്ക് വേണ്ടി കാര്യമായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യാനായിട്ട് സാധിക്കില്ല. അതിൻ്റെ അത് ഓൾറെഡി ടൂർണമെൻറ്റ് ഇന്ത്യക്ക് അത്രയും സിമ്പിളാണ്. അങ്ങനെ ഇന്ത്യക്ക് ചലഞ്ച് ചെയ്യാൻ പറ്റുന്ന ടീമുകളില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു top three top four batters കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് കാര്യമായിട്ട് പ്രൂവ് ചെയ്യാനുള്ളൊരു ചാൻസ് കിട്ടില്ല. ഇന്ത്യയുടെ ടോപ്പ് ഫോർ ബാറ്റേഴ്സ് എന്ന് പറയുന്നത് ആദ്യത്തെ നാല് സ്ഥാനങ്ങളിൽ ഇറങ്ങുന്ന അഭിഷേക് ശർമ്മ, ശുഭ്മാൻ ഗിൽ, സൂര്യകുമാർ യാദവ്, അതുപോലെ തന്നെ തിലക് വർമ്മയാണ്. ഈ ഒരു ടോപ്പ് ഫോർ കഴിഞ്ഞിട്ട് ഇന്ത്യൻ ബാറ്റ്സ്മാൻമാർക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാനുള്ള ചാൻസ് വളരെ കുറവായിരിക്കും. എന്തെങ്കിലും രീതിയിൽ വെല്ലുവിളി ഉയർത്താൻ ചാൻസ് ഉള്ളത് പാകിസ്ഥാന്റെ ബോളിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് മാത്രമായിരിക്കും. അതുകൊണ്ട് തന്നെ Sanju Samson as a batter എന്ന രീതിയിൽ വലിയ രീതിയിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാനായിട്ട് സാധിക്കില്ല ഈ ഒരു ടൂർണമെൻറ്റിൽ. ഒരു പക്ഷേ ശിവം ദൂബയ്ക്ക് ശേഷമൊക്കെ ആയിരിക്കും ചിലപ്പോൾ സഞ്ജുവിനെ ഇറക്കാനായിട്ട് സാധ്യത, അത് നമുക്കൊന്നും പറയാൻ പറ്റില്ല. എന്നാൽ പോലും സ്പിന്നേഴ്സിന് കുറച്ചുകൂടി അഡ്വാൻറ്റേജ് ഉള്ള പിച്ചസ്. ഇന്നലെ തന്നെ ഇന്ത്യ ഇറങ്ങിയത് മൂന്നോളം സ്പിന്നർമാരായിട്ടാണ്. ആകെ ജസ്പ്രീത് ബുംറ മാത്രമാണൊരു പ്രോപ്പർ പേസ് ബോളർ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്പിന്നേഴ്സിന് അഡ്വാൻറ്റേജ് കൂടുതലുണ്ട്. ശിവം ദൂബേനെയൊക്കെ കുറച്ചുകൂടി ടോപ്പ് ഓർഡറിൽ കളിപ്പിക്കാനുള്ള ചാൻസസും ഉണ്ട്. അല്ലെങ്കിൽ തന്നെ അദ്ദേഹത്തിന് ബോളിങ്ങിൽ പ്രൂവ് ചെയ്യാനുള്ള ചാൻസസും കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ സഞ്ജു സാംസൺ മാത്രമായിരിക്കും കീപ്പിങ്ങിലോട്ട് മാത്രം ഒതുങ്ങി പോകാനായിട്ടുള്ളൊരു ചാൻസ്. ബാറ്റിങ്ങിലും ബോളിങ്ങിലും കാര്യമുള്ള അവസരം കിട്ടാതെ കീപ്പിങ്ങിൽ മാത്രമാണ് അദ്ദേഹത്തിന് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു ചാൻസ് വന്നു കഴിഞ്ഞാൽ അടുത്ത ടി ട്വൻ്റി വേൾഡ് കപ്പിനുള്ള ടീമിലേക്കും സഞ്ജുവിനെ ഇടം നേടാനാകുമോ എന്നുള്ള ഡൗട്ടാണ്. അപ്പോൾ എന്തായാലും ഇത്രയും നാൾ കളിച്ച് ശീലിച്ച ആ ഒരു ഓപ്പണിംഗ് പെയർ, അതായത് അഭിഷേക് ശർമ്മ, സഞ്ജു സാംസൺ, ആ ഒരു ഓപ്പണിംഗ് പെയർ പൊളിച്ച് പകരം അവിടേക്ക് ശുഭ്മാൻ ഗില്ലിൻ്റെ ഒരു എൻട്രി അല്ലെങ്കിൽ അദ്ദേഹത്തിനെ അവിടെ കുത്തിക്കയറ്റിയതൊട്ടും ശരിയായില്ല. എന്നാൽ പോലും നമുക്കത് അല്ലാന്ന് വാദിക്കാനും പറ്റില്ല. കാരണം ഓൾറെഡി കഴിഞ്ഞ കുറേ ടി ട്വൻ്റി മത്സരങ്ങളായിട്ട് I P L ആയാലും ഇൻ്റർനാഷണൽ ആയാലും സഞ്ജു ഫ്ലോപ്പാണ്. സ്റ്റിൽ സഞ്ജുവിന് ടീമിൽ ഇടം കിട്ടിയത് തന്നെ വലിയൊരു കാര്യമാണ്. എന്നാൽ പോലും ഇനിയിപ്പോൾ ശുഭ്മാൻ ഗിൽ ആ ഒരു പൊസിഷനിൽ ഫ്ലോപ്പായാൽ മാത്രമാണ് സഞ്ജുവിന് വീണ്ടും ആ ഒരു ഓപ്പണിംഗ് സ്ലോട്ടിലോട്ട് നോക്കേണ്ട ആവശ്യമുള്ളൂ. എന്തായാലും അതിന് തീരെ സാധ്യത കാണുന്നില്ല, ഈ ഒരു ടൂർണമെൻറ്റിൽ സാധ്യത എന്തായാലും കാണുന്നില്ല. എന്തായാലും ഇന്നലെ അഭിഷേക് ശർമ്മയുടെ ഒരു ക്വിക്ക് ഫയർ തേർട്ടി, അതുപോലെ തന്നെ ശുഭ്മാൻ ഗില്ലിൻ്റെ ഒരു ഇന്നിങ്സ്, അതിൻ്റെ ഒക്കെ ഇതിന് ഏറ്റവും പുറമായിട്ട് പറയുന്നത് ഇന്ത്യയുടെ സ്പിൻ ബോളിങ്ങിൻ്റെ മികവ് തന്നെയാണ്. അതുപോലെ തന്നെ അതിൽ എടുത്തു പറയേണ്ടത് കുൽദീപ് യാദവിൻ്റെ ആ ഒരു സ്പെല്ല്, തുടക്കത്തിൽ രണ്ട് വിക്കറ്റിന് നാൽപ്പതിന് മുകളിൽ റൺസ് അടിച്ചേക്കുന്ന ഒരു സാഹചര്യത്തിലാണ് കുൽദീപ് യാദവ് വരുന്നതും പെട്ടെന്ന് തന്നെ നാല് വിക്കറ്റ് എടുത്ത് യു എനെ വലിയൊരു സമ്മർദ്ദത്തിലേക്ക് തള്ളിവിടുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് ബാക്കി ടീമുകൾ, ഇപ്പോൾ അഫ്ഗാനിസ്ഥാൻ ഒഴികെ ബാക്കി ടീമുകൾക്കൊന്നും വലിയൊരു സ്പിൻ അറ്റാക്ക് എന്ന രീതിയിൽ പറയാനില്ല. അപ്പോൾ അഫ്ഗാനിസ്ഥാനെതിരെ പോലും ഇന്ത്യക്കാണ് വൻ മേൽത്തൂക്കം ഉള്ളത് പോലും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ടൂർണമെൻറ്റ് ഇന്ത്യക്കൊരു കേക്ക് വാക്ക് തന്നെയായിരിക്കും എന്നാണ് തോന്നുന്നത്. അപ്പോൾ എന്തായാലും ടൂർണമെൻറ്റിൽ ഇന്ത്യയുടെ ഇപ്പോൾ ഒരു മത്സരം കഴിഞ്ഞുള്ളൂ, ആ മത്സരത്തെ പറ്റിയും അതുപോലെ നമ്മുടെ സഞ്ജു സാംസണിൻ്റെ ഒരു റോൾ, അദ്ദേഹത്തിനെ ഒരു ബാറ്റിങ്ങിൽ തരം താഴ്ത്തിയതിനൊക്കെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളത് ചെക്ക് ചെയ്യുന്നതായിരിക്കും. Thank you.